നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കേരളത്തിലെ പാർട്ടികളെല്ലാം പ്രചാരണങ്ങളും വോട്ടുപിടുത്തവുമൊക്കെയായി ഇപ്പോൾ സജീവമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ അതൃപ്തി നിലനിൽക്കുന്നുണ്ടെങ്കിലും സ്ഥാനാർത്ഥി പര്യടനവും പ്രചാരണവുമായി ബി ജെ പി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥി എന്നത് തുടക്കം തൊട്ട് പറഞ്ഞു തുടങ്ങിയതാണ്. ഇപ്പോഴിതാ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ അത് ഉറപ്പായിരിക്കുകയാണ്. വിജയമുറപ്പിച്ച് സജീവമായി തന്നെ തൃശൂരിൽ ഇറങ്ങിയിരിക്കുകയാണ് സുരേഷ് ഗോപി. എല്ലാ പരിപാടികളിലും നിറസാന്നിധ്യമാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികൾ അദ്ദേഹത്തിന് തന്നെ പണിയായി മാറുകയാണ്. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയത് മുതൽ ദേ ഇപ്പോൾ തൃശൂരിലെ ദേവാലയത്തിന് നൽകിയ സ്വർണ്ണ കിരീടം വരെ. കഴിഞ്ഞ ദിവസമാണ് തൃശൂരിലെ ലൂർദ് മാതാ ദേവാലയത്തിന് മകളുടെ കല്യാണത്തിന് നേർച്ചയായി സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് നൽകിയ കിരീടം ചെമ്പു കിരീടമാണെന്ന വാർത്ത വന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളാണെന്ന തരത്തിൽ ട്രോളുകളിൽ ഇപ്പോൾ ഈ വിഷയമാണ് മുന്നിൽ. ഈ ട്രോളുകൾക്കെതിരെ മറുപടിയുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട് സുരേഷ് ഗോപി. തന്റെ ത്രാണിക്കനുസരിച്ചാണ് ലൂർദ് മാതാവിന് കിരീടം നൽകിയതെന്നായിരുന്നു ഇതിനോട് സുരേഷ് ഗോപി പ്രതികരിച്ചത്. ജനുവരി പതിനഞ്ചിനാണ് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബത്തോടൊപ്പം എത്തി മാതാവിന് കിരീടം സമർപ്പിച്ചത്. അതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ ഈ വിഷയം ഇപ്പോൾ വാർത്തയായി മാറി. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹം മറ്റൊരു വാഗ്ദാനം നൽകിയ വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പത്ത് ലക്ഷം രൂപയുടെ കിരീടം മാതാവിന് സമർപ്പിക്കുമെന്നും അതിലൊരു വൈരക്കല്ല് പതിപ്പിക്കുമെന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി നേതാവായ സുരേഷ് ഗോപി. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ഇന്നലെയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത്. പ്രചരണത്തിന്റെ ഭാഗമായ റോഡ് ഷോയ്ക്കിടെയാണ് കിരീട വിവാദത്തിൽ സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം. തന്റെ കുടുംബത്തിന്റെ നേർച്ചയായിരുന്നു കിരീടമെന്നും അത് എങ്ങനെയാണോ ഉണ്ടാക്കേണ്ടത് അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അത് ഓഡിറ്റ് ചെയ്യാൻ മറ്റു പാർട്ടികൾക്ക് എന്ത് അധികാരമാണ് ഉള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. മാതാവ് കിരീടം സ്വീകരിക്കുമെന്നും താൻ കിരീടം നൽകിയതിൽ വിശ്വാസികൾക്ക് പ്രശ്നമില്ലെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മകളുടെ നേർച്ചയ്ക്ക് നൽകിയതാണ് ആദ്യത്തെ കിരീടം. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒരു കിരീടം നൽകുമെന്ന് പറഞ്ഞത് ഒരു വിവാദത്തിന് വഴിവെക്കും എന്നത് തീർച്ചയാണ്. കാരണം തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിനു ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. സ്ഥാനാർത്ഥികളെ എല്ലാ പാർട്ടികളും പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. മറ്റൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണ ആയുധമായി ചില വിഷയങ്ങൾ ആയുധമാക്കരുത് എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. അതിൽ ആരാധനാലയങ്ങളെ പ്രചരണ ആയുധമാക്കരുത് എന്ന നിർദ്ദേശം പ്രധാനപ്പെട്ടതാണ്. ആ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിനെതിരെ കൂടിയാണ് ഇപ്പോൾ സുരേഷ് ഗോപി പ്രവർത്തിച്ചിരിക്കുന്നത്. ഒരു ആരാധനാലയത്തിന് സ്വർണവും വൈരക്കല്ലും വെച്ച കിരീടം തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ നൽകുമെന്ന വാഗ്ദാനമാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഇത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ്. ഈ പ്രഖ്യാപനം കാരണം ഒരുപക്ഷെ നാമനിർദ്ദേശ പത്രിക തള്ളാനുള്ള സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എടുത്തു ചാടിയുള്ള പറച്ചിൽ കാരണം സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും പണി കിട്ടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് കാലങ്ങളിലെ പ്രധാന പ്രചാരണ ആയുധങ്ങളാണ് ആരാധനാലയങ്ങൾ. കേരളത്തിലും അത് നടപ്പിലാക്കാൻ തന്നെയാണ് ഈ ബി ജെ പി നേതാവ് ശ്രമിച്ചതും. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവുണ്ടായിട്ടും അത് ലംഘിച്ച സുരേഷ് ഗോപിയുടെ ഈ പ്രവൃത്തിക്ക് അദ്ദേഹത്തിന് തന്നെ പണികിട്ടുമെന്നാണ് വ്യക്തമാക്കുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ പെട്ടിയിലാക്കാൻ തൃശൂരിൽ രാവും പകലുമില്ലാതെ ഓടി നടന്ന സുരേഷ് ഗോപി ചോദിച്ചു വാങ്ങിയതാണ് ഈ പണിയെന്ന് തന്നെ പറയാം.